വള്ളുവനാട്ടിലെ പ്രസിദ്ധമായ ഒറ്റപ്പാലം പാലപ്പുറം ചിനക്കത്തൂർക്കാവിലെ പൂരത്തോടനുബന്ധിച്ചുള്ള തോൽപ്പാവക്കൂത്തിന് തുടക്കമായി. കൊടിയേറ്റം വരെ പതിനേഴ് ദിവസങ്ങളിൽ കൂത്തുമാടത്തിൽ തോൽപ്പാവക്കൂത്ത് അരങ്ങേറും. ഫെബ്രുവരി ഇരുപത്തിനാലിനാണ് ചരിത്രപ്രസിദ്ധമായ പാലപ്പുറം ചിനക്കത്തൂർ പൂരം. ഇനി പതിനേഴ് രാവുകളിലും ചിനക്കത്തൂരിലെ കൂത്തുമാടം ഉണർന്നിരിക്കും. ദേവസ്വം കൂത്തോടെ ചിനക്കത്തൂരിലെ തോൽപ്പാവക്കൂത്തിന് തുടക്കമായി. അൻപത് വർഷത്തെ കലാപാരമ്പര്യത്തിനുടമയായ സദാനന്ദ പുലവരാണ് ഈ വർഷവും കൂത്തുമാടത്തിന്റെ ചുമതല. ആദ്യ ഏഴു ദിവസങ്ങൾ ദേശക്കൂത്തുകളും പിന്നീട് വഴിപാട് കൂത്തുകളുമാണ് നടക്കുക. രാമായണ കഥയിലെ കമ്പരാമായണം, സേതുബന്ധനം മുതൽ ശ്രീരാമ പട്ടാഭിഷേകം വരെയുള്ള ഭാഗങ്ങളാണ് പതിനേഴ് രാവുകളിലായി കൂത്തിലൂടെ അവതരിപ്പിക്കുക.
ഇത് എത്ര പഠിച്ചാലും തീരില്ല. പിന്നെ പുരാണങ്ങളുടെ മുഴുവൻ ഗ്രാഹ്യം വേണം. ഇപ്പൊ നമ്മളിത് പറയണമെങ്കിൽ ഇത് കഴിഞ്ഞാൽ നമ്മളെ ഇത് കഴിഞ്ഞിട്ട് നമ്മൾ രാമായണം പറയുള്ളൂ. പക്ഷെ അപ്പുറത്ത് കഴിഞ്ഞിട്ട് ഗജേന്ദ്ര മോക്ഷത്തിന്റെ കഥ പറയേണ്ടി വരും ഇവിടെ. ഇല്ല, രാമായണം ഇന്ന് പല ഇന്നെന്തെന്നറിയോ, ഈ ഇന്ന് തുടക്കത്തില് പ്രത്യേകിച്ച് പറയുമെന്ന് പറഞ്ഞാൽ രാമാവതാരം പറയും. എന്നിട്ട് കൊണ്ടുപോയി നാളെ കൊണ്ടുപോയി സേതുബന്ധനത്തിൽ തുടങ്ങിയിട്ട് കണ്ടിന്യൂ ആയിട്ടാണ് പിന്നെ രാവണവധം കഴിഞ്ഞ് പട്ടാഭിഷേകം വരെയാണ്.
കൂത്തവതരണത്തിന് മുമ്പുള്ള ക്ഷേത്രച്ചടങ്ങുകളും ഏറെ ശ്രദ്ധേയമാണ് ഇവിടെ. ക്ഷേത്രത്തിലെ മേലേക്കാവിൽ നിന്നും പകർന്നുകൊണ്ടുവരുന്ന ദീപം കൂത്തുമാടത്തിൽ തൂക്കിയിടുന്നതോടെയാണ് കൂത്തിന്റെ ചടങ്ങുകൾ തുടങ്ങുക. മേലേക്കാവിലെ ശാന്തി സന്ധ്യാവേല കൊട്ടും. ഇതിനുശേഷം മാത്രമേ മേലേക്കാവിന് മുന്നിൽ തായമ്പക ആരംഭിക്കാറുള്ളൂ. പിന്നീട് കേളിയും മദ്ദളപ്പറ്റും കുഴൽപ്പറ്റും നടക്കും. വെളിച്ചപ്പാട് താഴേക്കാവിൽ ഉറഞ്ഞു തുള്ളി പറവാദ്യത്തിന്റെ അകമ്പടിയോടെ കാവിനെ പ്രദക്ഷിണം വയ്ക്കും. പിന്നീട് മേലേക്കാവിലെത്തുന്ന വെളിച്ചപ്പാടിനെ ശാന്തി ചെണ്ടകൊട്ടി സ്വീകരിക്കും. ഭഗവതിയുടെ തിരുനടയിൽ വെളിച്ചപ്പാട് നൃത്തം വച്ച ശേഷമാണ് കൂത്തുമാടം കൊട്ടിക്കയറൽ ചടങ്ങ്. മേലേക്കാവിൽ നിന്നും നേരെ കൂത്തുമാടത്തിലെത്തുന്ന വെളിച്ചപ്പാട് മാടത്തിനെ ഒരു വലം വയ്ക്കണമെന്നാണ് ആചാരം. പിന്നീട് മാടത്തിൽ അരിയെറിഞ്ഞ് കൂത്തു തുടങ്ങാനുള്ള അനുവാദം നൽകും. ഒപ്പം മാടപ്പുലവർക്ക് കൽപ്പന നൽകും. ഇതിനുശേഷമാണ് മാടത്തിൽ ചെറിയ കേളിയും കുഴൽപ്പറ്റും നടക്കുക. തുടർന്ന് മാടച്ചിന്ത് പാടും. ഇതവസാനിക്കുന്നതോടെയാണ് മാടത്തിനുള്ളിൽ വിളക്കുമാടത്തിൽ നിരത്തിവെക്കുന്ന ഇരുപത്തിരണ്ട് നാളികേരമുറികളിൽ തിരിനിരത്തുക. ഒന്നാം കൂത്ത് ദിവസം നടന്ന ഡബിൾ കമ്പം കത്തിക്കൽ കാണാൻ നൂറുകണക്കിനാളുകളാണ് ക്ഷേത്രത്തിലേക്ക് ഒഴുകിയെത്തിയത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.